പറഞ്ഞിരിക്കുകയാണ്. നോക്കിയോ നോക്കി, ബോൾ എടുത്ത് നോക്കിയോ. സിമ്പിൾ ടാസ്ക് തരാം. കണ്ടോ, ഇതിനകത്ത് മൊത്തം ഡിഫറെന്റ് കളർ ബോൾസ് ആണ്. ഇതിനകത്ത് കറക്റ്റ് കളർ ഐഡന്റിഫൈ ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു ബോളിന് 100 റുപ്പീസ് വെച്ച് 5 ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ ഒന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, എല്ലാം കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ലില്ല.
അപ്പൊ കൈട്ടോ എടുത്താ, ബോൾ എടുത്താ?
ആ.
ഒന്ന് കറക്റ്റ് ചെയ്ത് കളറാന്ന് പറയാമോ?
പച്ചയാണോ?
പച്ച. റോങ് ആൻസർ. വിട്ടോ വിട്ടോ.
ആ.
100 റുപ്പീസ് പോയി. അടുത്ത ചാൻസ്, അടുത്ത ചാൻസ്. നോക്കിയോ, പറഞ്ഞോ.
ബ്ലൂ.
ബ്ലൂ. അടുത്ത ചാൻസ് പോയി. കാണുന്നുണ്ടല്ലോ, എല്ലാം വിപരീതമായി പോയി. ഓക്കെ,
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എൻ്റെ കർത്താവേ.
അടുത്ത ചാൻസ്, അടുത്ത ചാൻസ്, അടുത്ത ചാൻസ്. ഒന്ന് പറഞ്ഞോ.
യെല്ലോ.
Wrong answer. 3 chance പോയി, 2 ചാൻസ് ഉണ്ട്. ഓക്കെ, നോക്കിയിട്ട് പറഞ്ഞോ, ഒന്ന് പറഞ്ഞോ. നാലാമത്തെ ചാൻസും തെറ്റിപ്പോയി. കുഴപ്പമില്ല. ലാസ്റ്റ് ഫൈനൽ ചാൻസ്, അഞ്ചാമത്തെ ചാൻസ്. ഇതെങ്കിലും ശരിയാവട്ടെ എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നോക്കട്ടെ നോക്കട്ടെ.
ബ്ലൂ.
ഒരുത്തരം പറഞ്ഞിരിക്കുകയാണ്. നോക്കിയോ നോക്കി, ബോൾ എടുത്ത് നോക്കിയോ. അപ്പൊ എന്തായാലും കുഴപ്പമില്ല, ഇതൊരു അടിപൊളിയായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. പേരെന്തായിരുന്നു?
പൂജ.
അപ്പൊ 100 റുപ്പീസ് കിട്ടിയിട്ടുണ്ട് പൂജയ്ക്ക്. താണ്ട് 100 റുപ്പീസ്. സദ്ദാം വ്ലോഗ്സ് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, സദ്ദാം വ്ലോഗ്സിന്റെ ഹബീബി ഫോളോവർ ആണെങ്കിൽ ബ്രാൻഡ് ന്യൂ ഓപ്പോയുടെ ഒരു ഫോൺ ഒക്കെ തരും.
ഫോളോ ചെയ്യുന്നുണ്ട്.
നോക്കാം, കാണിച്ചേ. നമ്മുടെ ഹബീബി ഫോളോവർ ആണെങ്കിൽ താണ്ട് ഈ ഓപ്പോയുടെ ബ്രാൻഡ് ന്യൂ ഫോൺ അങ്ങ് തരും. നമ്മുടെ ഒരു ഫോളോവർ ആണ്, ബ്രോഡ്കാസ്റ്റ് ജോയിൻ അല്ല. താണ്ട ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആക്കിയിട്ടുണ്ട്. അവസാനത്തെ 5 വീഡിയോ ലൈക്കും കമന്റും ഉണ്ടോ നോക്കട്ടെ. അവസാനത്തെ 5 വീഡിയോ ലൈക്കും കമന്റും ഇല്ല. ഒരു വീഡിയോ ഇല്ല, ലൈക്ക് ഇല്ല. രണ്ടാമത്തെ വീഡിയോ ലൈക്ക് കമന്റ് ഇല്ല. മൂന്നാമത്തെ വീഡിയോ കുഴപ്പമില്ല. നാലില്ല, അഞ്ചില്ല. അപ്പൊ ഇനി വീഡിയോ ലൈക്കും കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫോളോവർ ആയതുകൊണ്ട് പൂജയ്ക്ക് അടിപൊളി ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, ഗിഫ്റ്റ് വേണോ?
ഓക്കെ, വേണം.
അപ്പൊ ബാക്കി 2 കൂട്ടുകാരികളെ ഇനി ഫോളോ ചെയ്തേക്കണം, നമ്മൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്നില്ലേ ഇനി?
സപ്പോർട്ട് ചെയ്യും.
ഒരു സിലിണ്ടർ അക്വേറിയവും ഒരു ഫൈറ്ററും ഉണ്ട്. വെള്ളം വെച്ച് കുറവുണ്ട്, വീട്ടിൽ ചെന്ന് ഒഴിച്ചാൽ മതി കേട്ടോ.
ഓ, ഹാപ്പി.
ഇതാ പിടിച്ചോ. ഹാപ്പി ആയോ? കിട്ടുന്ന വിചാരിച്ചായിരുന്നോ?
ഇല്ല.
അപ്പൊ നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യാം.
എല്ലാരും സദ്ദാം വ്ലോഗ്സ് ഫോളോ ചെയ്യണം. ബൈ.